എവിടെ ഓടണേ, എവിടെ ഓടണേ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
എനിക്ക് ഇവിടെ യു പി നിങ്ങൾ പറഞ്ഞല്ലോ, അവിടെ ഇനി മോഡിയെ ഒറ്റ ചോദ്യത്തിന് മറുപടി നിങ്ങൾ തരണം.
ഇവിടെ എവിടെ ഓ ആ നിങ്ങൾ ഊപ്പി വിട്, ഊപ്പി വിട്.
ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. ഇതൊരു മുതലക്കുഴിയാ.
നിങ്ങൾ തനി അന്തം കമ്പിയാണ് കേട്ടാ,
നിങ്ങൾ എപ്പാ കാലുവാരിയെന്ന് ചോദിച്ചാൽ മതി.
ഒരു കാലുവാരുമില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടത്തെ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ വോട്ട് എങ്ങോട്ട് പോയി?
തൃശ്ശൂര് എൽ ഡി എഫിന് പതിമൂവായിരം വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ തെറ്റി.
നിങ്ങൾ തനി അന്തം കമ്മി, അതുകൊണ്ടാണ് ഇപ്പൊ ജോലിയില്ലാതെ നിൽക്കുന്നത്.
ഏത് കമ്മിയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ തെറ്റി.
എവിടെ?
വേദിയിൽ തോൽപ്പിച്ച ആ വ്യക്തി ഇത്തവണ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് അവൾ പുറകോട്ട് പോയി.
ആ
അവിടെ തോറ്റ് തുന്നം പാടി നാറി.
ആ
രാഹുലിന് ഇത്തവണ നോമിനേഷൻ പേപ്പർ കൊടുക്കുക, എൻ്റെ കൂടെ മത്സരിക്കാൻ പാടാ പാടാ എന്നാണ് രാഹുലിനെ വിളിച്ചത്.
ആ ആ
ഏ ആ അവള് ഇപ്പോൾ എം പി അല്ല കുമ്പിയതുമല്ല. അതാണ് അവിടുത്തെ സ്ഥിതി. ഇത് യു പിയിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്ന ഈ മാന്യത. ഇനി മോഡിയെ ഒറ്റ ചോദ്യത്തിന് മറുപടി നിങ്ങൾ തരണം.
ആ
മോഡിക്ക് ഏതെങ്കിലും ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യാനുള്ള തൻ്റെ ഇടം ഉണ്ടോ ഇപ്പോഴ് ഈ മന്ത്രിസഭയിൽ?
ആ അതെന്ത്
ആ ഉണ്ടോ എന്നാണ് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാം.
കാര്യം? എന്ത് കാര്യം പറ.
കാര്യമോ? ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ.
ആ
അൻപത് സീറ്റ് ഘടകകക്ഷികളുടെയാണ്. ഘടകകക്ഷികളുടെ അഭിപ്രായമില്ലാതെ ഇയാൾക്ക് ഒറ്റയ്ക്ക് ഒരു തനി വമ്പും കാണിക്കാൻ ഒക്കില്ല. ഞാനെന്നുള്ള അഹങ്കാരം ഇയാളെ കൊണ്ട് ചെയ്യാൻ ഇനി അഹങ്കരിച്ചാൽ എപ്പോൾ വിടുന്നെന്ന് ചോദിച്ചാൽ മതി.
തന്നെ.
ആ തെറ്റുണ്ടോ?
അപ്പൊ ഈ ഇരുപതിൽ ഇരുപതും കിട്ടുമെന്ന് ഇവിടെ പറഞ്ഞു.
ആ ഇരുപതിൽ ഒന്ന് കിട്ടിയല്ല, അതും കിട്ടിയില്ലെങ്കിലും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിലെ അംഗങ്ങൾ വില ഉണ്ട്, തൊണ്ണൂറ്റി ഒൻപതുണ്ട് ആ കേരളത്തിൽ.
ആ ആ ആ അപ്പൊ മോളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചല്ലോ.
ഏ അത് കൊള്ളാം.
മോ
അതിനെ മൂത്ത കോൺഗ്രസ്സുകാരന്മാരല്ലേ അവിടെ മാറിക്കൊടുത്തേ?
ആ
ഇവിടെ നിയമത്തെ ചെയ്തതുപോലെ രാജഗോപാൽ പാർലമെൻറ്റിലും അസംബ്ലിയിലും നിന്ന് മത്സരിച്ച് തോറ്റ് മൂന്ന് നാല് പ്രാവശ്യം അസംബ്ലിയിലും പാർലമെൻറ്റിലുമായിട്ട് തോറ്റ് തോറ്റ് ജനങ്ങൾ വോട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നേമത്ത്
അപ്പൊ അപ്പൊ നിങ്ങള് അപ്പൊ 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 സമ്മതിച്ച സുരേഷ് ഗോപി അവിടെ ജയിപ്പിച്ചത് തന്നെ അല്ലേ നിങ്ങള്?
ചന്ദ്രചൂഡിനെ ഒരു തന്നെ കൊണ്ട് ഇട്ടും കൊണ്ട് കോൺഗ്രസ്സുകാരല്ലാതെ വേറെ ആരെയും ജയിപ്പിച്ച?
എവിടെ?
അവിടെ തൃശ്ശൂര് എൽ ഡി എഫിന് പതിമൂവായിരം വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ആ
ബാക്കി എൽ ഡി എഫിന് പതിമൂവായിരം വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ കിട്ടി. കോൺഗ്രസിൻ്റെ വോട്ട് അങ്ങോട്ട് പോയി.
അപ്പൊ നമ്മളെ
അന്ന് അന്ന് ഒന്നര ലക്ഷം വോട്ടിനാണ് സുരേഷ് ഗോപി മറ്റേ അവിടെ നിന്ന് ഒരു കോൺഗ്രസ്സുകാരൻ ജയിച്ചത്, ആ പ്രതാപൻ.
പ്രതാപൻ.
ഇത്തവണ അങ്ങോട്ട് പോയി ആ വോട്ടുകൾ.
ഉം അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടത്തെ സി ഇവിടത്തെ ഏ ഞാൻ നിക്ക് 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 ഒരു കാര്യം.
ഇപ്പം എഴുപത്തെണ്ണായിരം എൺപതിനായിരം വോട്ട് സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ വോട്ട് എങ്ങോട്ട് പോയി? ഒഴുകി പോയാ?
ഇത്തവണ പിടിക്കേണ്ട വോട്ട് കിട്ടി, ഇത്തവണയും പിടിക്കേണ്ട വോട്ട് കിട്ടി.
ഏ എനിക്ക് വേണം അതവിടെ മറ്റേ പൊഴിയൂര് കടലിൽ ഒഴുകിയെന്ന് തോന്നണം.
ഇല്ല, അവിടെ അപ്പുറത്തൊരു ഇതൊരു മുതലക്കുഴിയാ.
പിന്നെ നിങ്ങൾ തനി അന്തം കമ്മിയാണ് കേട്ടാ.
നിങ്ങൾ എവിടെ ഇട്ട് നിങ്ങൾ എവിടെ എന്ത് കാണിച്ചിരുന്നാലും ഇത് പുറത്തൊന്നും മരണമല്ല.
നിങ്ങൾ തനി അന്തം കമ്മിയാണ് കേട്ടാ.
ഏ അന്ധനുമല്ല ഇന്ധനുമല്ല, നിങ്ങൾക്കാണ് തെറ്റിയത്.
അന്തം കമ്മിയാണ് നിങ്ങൾ. ഏ അന്തം കമ്മി ആയതുകൊണ്ട് ആ
ഈ ഇനി മോഡി ഈ തീർത്ഥം പറയുന്നത് തനി പമ്പ് കാണിച്ച് ഇന്ത്യ ഭരിക്കാൻ ഒക്കൂല, ഒക്കൂല.
ആ എന്ത് എന്തുകൊണ്ട് എന്തോ അതുകൊണ്ടാണല്ലോ മൂന്നാമതും വന്നേക്കണത്.
മൂന്നാമത് വന്നതുകൊണ്ടാണ് പറഞ്ഞത്.
ആ
ഇരുന്നൂറ്റി മുന്നൂറ്റി മൂന്നില്ല, മുന്നൂറ്റി മൂന്നില്ല, ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
ആ മുന്നൂറ്റി മൂന്നും വേണ്ട ഒന്നും വേണ്ട, അയാൾക്ക് ഭരിക്കാനുള്ള ഒരു സംഭവം കിട്ടിയല്ലോ.
ഭരിക്കാൻ ഭരിക്കാൻ രണ്ട് ഘടകകക്ഷികൾ എപ്പോൾ കാലുവാരിയെന്ന് ചോദിച്ചാൽ മതി, വെറ്റണ്ട.
ഒരു കാലും ആരുമില്ല.
അവിടെയാണ് രണ്ട് കാലുവാരിയും തീവ്രവാദികളുമാണ്.
ഏത് നിങ്ങൾ തനി അന്തം കമ്മി, അതുകൊണ്ടാണ് ഇപ്പൊ ജോലിയില്ലാതെ നിൽക്കുന്നത്.
നിങ്ങൾക്ക് അവിടെ തെറ്റി. ഏത് കമ്മിയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ തെറ്റി.
എവിടെ എവിടെ ഓടണേ, എവിടെ ഓടണേ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
എനിക്ക് ഇവിടെ യു പി നിങ്ങൾ പറഞ്ഞല്ലോ, അവിടെ അമ്പത്തിയേഴ് രൂപ തൊഴിലുറപ്പിന് പറയുന്ന കേൾക്കങ്ങടാ, ഊപ്പി വിട്ടതല്ല, അവിടെ അൻപത്തിയേഴ് രൂപ തൊഴിലുറപ്പിന് വേതനം കൂട്ടിയപ്പോ ഈ കേരളത്തിൽ ഊമ്പിയത് പതിമൂന്ന് രൂപ.
ഇവിടെ എവിടെ ഓ ആ നിങ്ങൾ ഊപ്പി വിട്, ഊപ്പി വിട്. ആദ്യം ആദ്യം തിരുവനന്തപുരത്തിന്റെ കാര്യം പറ. ഊപ്പി വിടാൻ, പിന്നെ ഊപ്പി വിട്ടിട്ട് കാര്യം പറ. എല്ലാവരും എല്ലാവർക്കും ഈ എന്തിനാണ് ഈ ഊപ്പി? ആ അത് പോട്ടെ, കേരളത്തിൽ ഊപ്പി അതൊന്നും നിങ്ങൾ പറയണ്ട.
അത് തന്നെ പറഞ്ഞ ഞാൻ എവിടെ പോണെന്ന്
എല്ലാ ഏത് കാര്യം പറഞ്ഞാലും പിണറായിയുടെ കാര്യം ചോദിച്ചാലും ഊപ്പി ഊപ്പി എന്ന് പറഞ്ഞ് നിൽക്കണേ എന്തരനെ?
ഒരു ഒരു തല പിടിച്ച് അകത്തിട്ടിരിക്കുന്നു. എന്തൊരു കാരണത്തില്?
അവൻ കുറ്റം ചെയ്തതിന്റെ പേരിൽ അവനകത്തിട്ടേക്കണത്.
ഏത് ഏത് എന്ത് കുറ്റം ചെയ്തേ?
ഇവിടത്തെ നേതാവ് ഏ ഇവിടെ തന്നെ ഏ നിക്ക് നിക്ക് ചുമ്മാ ഏ നിക്ക് നിക്ക് ഏ ആ
മൂന്ന് വർഷം രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതൽ ഒരു മദ്യ മദ്യത്തിന്റെ കേസും പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചിട്ട് ഒരു കൊല്ലമില്ല.
ഏത് കള്ളന്മാരായി ജയിലിൽ കിടക്കണം.
കള്ളന്മാരായി ജയിലിൽ കിടക്കണം. ജയിലിൽ കിടക്കണം.
ഇവിടത്തെ നേതാവ് ഇവിടത്തെ നേതാവ് എന്നെ ജയിലിൽ കിടക്കേണ്ടത് എന്ത്
അതെ, എന്നെ
അതിന് അതിന് ഒരു കാര്യം, യവൻ തലകുത്തനെ നിന്നാലും യവനകത്ത് കിടക്കും.
കാര്യം? കാര്യം ആ ഇല്ല ഇല്ല ഇല്ല, നരേന്ദ്രമോദി ഉള്ളത് കൊണ്ട് ഇയാൾ ജയിലിൽ പോയില്ല.
യവനും യവനും തലകുത്തനെ നിന്ന് ഈ അഞ്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആർഡർ ചിലപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാം സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്തു ചെയ്തു.
അതിനു വേണ്ടിയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്. ഒരു കമ്മീഷനല്ല ഇവിടെ, എല്ലാവരും കമ്മീഷൻ മാറ്റിക്കൊണ്ട് തന്നെ ജീവിക്കണത്.
ഈ ഈ ഈ പ്രശ്നത്തില് അയാള് കോടതി കയറി ഇറങ്ങുകയും ചെയ്യും, അകത്ത് കിടക്കുകയും ചെയ്യും.
ആ ആര്? പിണറായിയാ?
ഇല്ല തന്നെ പിണറായിയും കിടക്കും, മോഡിയും കിടക്കും.
അപ്പൊ പിണറായി കിടക്കും.
ജന ജനാധിപത്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ അറിയാം?
എനിക്കൊന്നും അറിഞ്ഞൂടാ ജനാധിപത്യം. നിങ്ങളാണ് ജനാധിപത്യം ഉണ്ടാക്കിയത്.
ഇന്ത്യ ഭരണഘടന ഇന്ത്യ ഭരണഘടന എടുത്ത് എടുത്ത് മാറ്റാൻ അയാൾക്ക് ആര് പറഞ്ഞേ?
ഇന്ത്യൻ ഭരണഘടന കൊണ്ടുവന്ന ആര്?
ജനാധിപത്യം
ജന ഇന്ത്യൻ ഭരണഘടന കൊണ്ടുവന്ന ആര്?
കൊണ്ടുവന്ന ആര്?
അത് ആ
മോഡി കൊണ്ടുവന്ന? മോഡി ആർ എസ് എസ് കാരനോ കൊണ്ടുവന്നേ?
പിന്നെ ആരാണെന്ന് പറയും? നിങ്ങളല്ലേ ജനാധിപത്യത്തെക്കുറിച്ച് പറയണത്. ആരാണെന്ന് പറയും?
ആര് കൊണ്ടുവരണം?
അത് പോട്ടെ, ആരോ കൊണ്ടുവരട്ടെ.
ഈ എഴുപത്തഞ്ച് വർഷത്തേക്ക് മുമ്പ് ഇന്ത്യ ഭരണഘടന ആര് കൊണ്ടുവന്നേ?
ആ കൊണ്ടുവന്നത് അംബേദ്കർ എന്നാണ് ഞാൻ പഠിച്ചത്.
ആ ഈ മോഡി ജനിക്കുന്നതിന് മുമ്പ് ഈ ഇന്ത്യ ഭരണഘടന കൊണ്ടുവന്നേ.
അത് പോട്ടെ, ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു കൊട ഇന്ത്യൻ ഏയ്
മോഡി ജനിക്കുന്നതിന് മുമ്പ് ആ ഗാന്ധിജിയെ മോഡി ജനിക്കുന്നതിന് മുമ്പാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത്.
ഈ നിക്ക് നിക്ക് ഭരണ
ആ ഗാന്ധിജിയെ തള്ളിപ്പറയാൻ ഇയാൾക്ക് എന്തോന്ന് വിവരമായിരിക്കുന്നത്?
ഈ ഭരണഘടനയെ കുന്തോ ഇല്ല കൊടച്ചക്രോ ഇല്ല എന്ന് പറഞ്ഞ് ഒരു മന്ത്രിസ്ഥാനം പോയ നിങ്ങളുടെ മന്ത്രിക്കല്ലേ തന്നെ?
ഓ ഉണ്ട്. ആ എനിക്ക് പോകേണ്ട സമയമായി.
എവിടെ ഓടണത്? ഇങ്ങോട്ട് വരും. എവിടെ ഓടണത്? ഇങ്ങോട്ട് വരും.
എവിടെ നിങ്ങള് പോലീസുകാരൻ തന്നെ, അത് ഞാൻ സംസാരിച്ചല്ല.
ആ
നിങ്ങളെ ഒരു താളത്തിന് ഇവിടെ ഒരു തന്നെ അനങ്ങണില്ല. ആ ആ അത് പറ്റിയത് ഊത്ത് ഊത്ത് തന്നെ, ഊത്ത് തന്നെയാണ് പറ്റിയത്.
ഓണല്ല, ഊപ്പി തന്നെ പോണം അല്ലേ? ഓ, ഊപ്പി എവിടെ ഇരിക്കണമെന്ന് അറിയാമോ? അതെ, എൻ്റെ അണ്ണ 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 ഒരു കാര്യം ചെയ്യ്.
ബാബർ മസ്ജിദിനെ തകർത്തിട്ട് രാമനെ കൊണ്ടുവന്നിട്ട് ഓ ഓ ഇത് ഇപ്പൊ
ഞാൻ ഏ അന്തസ്സായിട്ട് മഴ വരണം. നിങ്ങൾ ജോലി ചെയ്യാൻ പോയാ വൈകിട്ട് പിള്ളേരൊക്കെ എന്തെങ്കിലും മാറ്റോണ്ട് കൊടുക്കാം. ഞാൻ പോട്ടാ.
ഞാൻ ഞാൻ ഇല്ല നിക്ക്, ഞാൻ ഞാൻ ജോലിക്ക് തന്നെ പോണേ.
ആ ശരി. ഞാൻ എനിക്ക് അത്യാവശ്യം, എനിക്ക് ഇല്ല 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 എനിക്ക് അത്യാവശ്യം എനിക്ക് അത്യാവശ്യം എനിക്ക് ഊപ്പിയിൽ പോണം.
ഈ പറഞ്ഞില്ലേ തൊഴിലുറപ്പെന്ന് പറഞ്ഞാ ഇവിടെ
ഞാൻ പോണ്.
ആ നിങ്ങൾ നിങ്ങൾ ഊത്തിന് പോയി.